അസ്സലാമു അലൈക്കും. ഞാൻ ആസിയ ഇബ്രാഹിം ഖലീൽ. തിരിച്ചും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ലൈവ് ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ ജമാഅത്തും മുസ്ലിം മക്കൂട്ടെല്ലാം കൂടിയിട്ട് തീരുമാനിക്കുന്നു പറഞ്ഞ് എന്നെ പുരയിലേക്ക് കൊണ്ടുവന്ന് അവരെ ഉപ്പ അബ്ദുൾ ഹാജി കട്ടേക്കാർ അതിന് സമ്മതിച്ച് പള്ളിയിലത്തെ ലെഡ്ജറിൽ എഴുതി കൊടുത്തിട്ട് പോയി. എന്റെ മോന്റെ ഭാര്യയാണ്, ഇബ്രാഹിം ഖലീൽ കട്ടേക്കാരന്റെ ഭാര്യയാണ്, ഞാൻ എന്റെ മരുമോളാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് 9-ാം തീയതി ഖലീലിനെ കൂട്ടിക്കൊണ്ടുവരും, ഇന്ന് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. അവർ വെറുതെ കളിപ്പിക്കുക. ഇന്ന് നോക്കുമ്പോൾ ഉപ്പക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ഇത് അഭിനയിക്കുന്നവർ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എന്താക്കണം എന്നറിയാത്തതുകൊണ്ട് ഇതാണ് എന്റെ ഭർത്താവായ ഇബ്രാഹിം ഖലീൽ കട്ടേക്കാരന്റെ ഷോപ്പ്. ഈ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഓറ് വീട് പൂട്ടിയിട്ടിട്ട് പോയിട്ടാണുള്ളത്. എന്നെ പേടിച്ചിട്ട് വീടും പൂട്ടിയിട്ടിട്ട് പോയിട്ടാണുള്ളത്. നിങ്ങളെല്ലാവരും ഇതും വേണം, എനിക്ക് ദുആ വേണം. ഇതിനു വേണ്ടി ഞാൻ ഇനി പോരാടുന്നത് വീട്ടിന്നോ ഇങ്ങനെയല്ല. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇതുപോലെ ഞാൻ പ്രാർത്ഥിക്കാം. ആരുമില്ല. ഇപ്പോൾ ഒരു ഇസ്ലാമിലേക്ക് വന്ന പെണ്ണിന് ഈ ഹിന്ദുക്കൾ എന്നോട് ചോദിക്കുന്നു, അവളെ ഹിന്ദു വിട്ട് ഹിന്ദുവിലേക്ക് തിരിച്ചു വരുന്നില്ല. അതോ പക്ഷേ ഞാൻ ഹിന്ദുവിലേക്ക് തിരിച്ചു വരുന്നതിൽ സൊല്യൂഷൻ അല്ല, എനക്ക് ആരെ ഇതും വേണ്ട. പക്ഷേ എങ്കിൽ എന്റെ പോലെ ഇനി വരുന്നവർ ഇത് വേണ്ട. ഞാൻ ആ പെമ്പിള്ളേരെ സേവ് ചെയ്യാനാണ് എന്റെ ജീവിതം ത്യാഗം വെച്ചിട്ട് ഇത്ര റിസ്ക് വെച്ചിട്ട് ഞാൻ പോരാടുന്നത്. അതുകൊണ്ട് ഞാൻ ഹിന്ദു സഹോദരങ്ങളോട് ഞാൻ പറയാന്ന്, നിങ്ങൾ എന്നെ പ്രാകരുത്, എന്നെ ശപിക്കരുത്. നിങ്ങളെ സഹോദരികളെ രക്ഷിക്കാൻ എന്റെ ജീവിതം പണയം വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവരെ വിടാൻ പാടില്ല. ഇവരെ ഒരു കാരണത്തിലും കല്ലെറിഞ്ഞു കൊന്നാലും നിങ്ങൾക്ക് ഇതുണ്ടാവില്ല. അവർക്ക് അള്ളാനെ പേടിയില്ല, ഒരു ദീനില്ലാത്ത മനുഷ്യൻ. എന്റെ കാക്ക ഖലീലിന്റെ ഉപ്പ ഹജ്ജ് കഴിഞ്ഞ മനുഷ്യൻ. Okay okay. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവരെ നിങ്ങൾ ഒരു കാരണത്തിലും, ഈ ഉപ്പ ഹജ്ജ് ചെയ്യുന്ന മനുഷ്യൻ, ഈ ഹജ്ജ് ചെയ്യുന്ന ഇതാണ് ഇസ്ലാം ഉള്ളത്. ഇവര് ഇസ്ലാം ശരീരത്തിനെ തന്നെ മാറ്റിമറിക്കുകയാണ് ഇവര്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നു, രണ്ട് മൂന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിന് നീതി എനക്ക് മേടിച്ചു തരാൻ ഒന്നടങ്കം ആൾക്കാർ. ഇതിൽ ജാതി ഭേദം ഒന്നും വേണ്ട. ഒരു മനുഷ്യത്വം, ഒരു പെണ്ണിന്റെ ഒരു അവസ്ഥ, ഇസ്ലാമിൽ വന്നിട്ടുള്ള ഒരു പെണ്ണിന്റെ അവസ്ഥ ഇത്ര കഠോരെങ്കിലും ഞാനിത് പോരാടി തീരും. ഞാൻ ഈ ചില ആൾക്കാർ ചോദിക്കുന്നത്, ഇവിടെ ഇനി മരിച്ചിട്ടില്ലേ അന്ന് ഫ്രൈഡേ വിട്ടത്? ഈ പറഞ്ഞ ആണുങ്ങൾ നട്ടലുള്ള ആണെങ്കിൽ അവൻ എന്റെ മുമ്പിൽ വന്ന് ചോദിക്കണേ ഇത്, നീ മരിച്ചിട്ടില്ലേന്ന്. അപ്പം അവനുള്ള ഉത്തരം ഞാൻ കൊടുക്കും. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം. ഞാൻ ഇന്ന് ഇതേ കടയിൽ നിൽക്കാൻ പോയി, ഈ കട പൂട്ടാൻ പോകുന്നില്ല. ഇത് എന്റെ ഭർത്താവിന്റെ കടയാണ്, അവന്റെ ഉപ്പേന്റെ കട. എന്റെ ഭർത്താവ് ഇതിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹിന്ദു മുസ്ലിം അല്ല, ഇതെല്ലാം ഐക്യമായിട്ട്.